ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് ചെടിയെ പോട്ടിലേക്ക് മാറ്റുന്ന വീഡിയോയും അതിലേക്ക് വളം ചെയ്ത് കൊടുക്കുന്നതുമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ അതിലേക്കൊക്കെ എല്ലുപൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് എല്ലാ സൈഡിലേക്കും ആക്കിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതാണ് ഞാൻ വാങ്ങിയ അതിന് വേണ്ട പോട്ട്. അപ്പം ഇത് ഞാൻ അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഉണങ്ങിയ ചില്ലകളൊക്കെ ഞാൻ കത്രിക കൊണ്ട് വെട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നീട് ഞാൻ വേറെ ഒരു റോസ് ചെടി നടാൻ വേണ്ടി മണ്ണും ചാണകപ്പൊടിയും സൂപ്പർ മെയിൽ എന്ന മിക്സഡ് വളവുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് എല്ലാം കൂടി ചേർത്തിട്ട് ഞാൻ അത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം വളവും മണ്ണും നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ചെറിയ ചട്ടിയിലായിരുന്നു എൻ്റെ റോസ് ചെടി ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ വലിയ ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പം ചെറിയ പോട്ടിൽ നിന്നും വലിയ പോട്ടിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പം ഞാൻ ആ റോസ് ചെടിയെ ഞാൻ വലിയ പോട്ടിലേക്ക് മാറ്റി. ശേഷം ഞാനതിലേക്ക് ഈ വളവും മണ്ണും കൂടി അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. രണ്ടാമത് വേറൊരു റോസും നട്ടിട്ടുണ്ട്. അപ്പോഴേക്കും നേരം വൈകിയിരുന്നു. അപ്പം പിന്നെ അതിനെ നന്നായിട്ടൊന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട്.
ഇതൊരു ചെറിയ ഫ്ലവറുള്ള റോസാണ്. അപ്പം രണ്ടിനും നന്നായിട്ട് നനച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ആദ്യം വളമിട്ട ചെടികളാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.